അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രകാശത്തിന്റെ പുലരി, ആമിനയുടെ വീട്ടിലെ അത്ഭുതം. അറേബ്യൻ മണൽക്കാടുകൾ ശാന്തമായി ഉറങ്ങുന്ന ഒരു രാത്രി. ലോകം മുഴുവൻ കാത്തിരുന്ന ആ പുണ്യനിമിഷം വന്നെത്തി. ആനക്കലഹ വർഷത്തിലെ റബീഉൽ അവ്വൽ മാസം തിങ്കളാഴ്ച പുലർച്ചെ മക്കയിലെ ഒരു കൊച്ചുവീട്ടിൽ ആമിനാ ബീവിക്ക് വേദനയില്ലാത്ത പ്രസവത്തിലൂടെ അല്ലാഹുവിന്റെ റസൂൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചു. അതേസമയം പുറത്ത് ആകാശം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സൗന്ദര്യത്താൽ നിറഞ്ഞു. കറുത്ത കാർമേഘങ്ങൾ വഴിമാറി. ചന്ദ്രൻ പൂർണ്ണശോഭയിൽ പ്രകാശിച്ചു. നക്ഷത്രങ്ങൾ പ്രത്യേക ഭംഗിയോടെ തിളങ്ങി. പതിവില്ലാത്ത ഒരു സുഗന്ധം ആ പരിസരമാകെ പരന്നു. അകത്ത് ആമിനാ ബീവിയുടെ മുറിയിൽ ഒരു മഹാത്ഭുതം സംഭവിച്ചു. പെട്ടെന്ന് ആ മുറി മുഴുവൻ ഒരു പ്രകാശം നിറഞ്ഞു. ആ പ്രകാശം കാരണം മക്ക മുഴുവൻ തെളിഞ്ഞു. ആമിന അത്ഭുതത്തോടെ കണ്ടു. ആ ദിവ്യപ്രകാശത്തിൽ സിറിയയിലെ ബുസ്ര പട്ടണത്തിലെ കൊട്ടാരങ്ങൾ വരെ വ്യക്തമായി കാണാമായിരുന്നു. അതുപോലെ പേർഷ്യയിലെയും റോമിലെയും കൊട്ടാരങ്ങൾ വരെ കാണാമായിരുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനവിവരമറിഞ്ഞ് അബ്ദുൽ മുത്തലിബ് സന്തോഷം കൊണ്ട് മതിമറന്ന് ആമിനയുടെ വീട്ടിലേക്ക് ഓടിച്ചെന്നു. അദ്ദേഹത്തിന്റെ ഹൃദയം ആകാംക്ഷയാൽ തുടിച്ചു. വീട്ടിലെത്തി വാതിൽ തുറന്നപ്പോൾ അദ്ദേഹം കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു കാഴ്ച കണ്ടു. ആ മുറി ഒരു വെള്ളിത്താലം പോലെ തിളങ്ങുകയായിരുന്നു. ആ പ്രകാശത്തിന്റെ നടുവിൽ ലോകം ഇന്നുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സുന്ദരമായ മുഖമുള്ള ഒരു കുഞ്ഞ്. ആ കുഞ്ഞിന്റെ മുഖം ചന്ദ്രനേക്കാൾ തിളക്കമുള്ളതായി അദ്ദേഹത്തിന് തോന്നി. അബ്ദുൽ മുത്തലിബ് വിറയലോടെ ആ കുഞ്ഞിനെ കയ്യിലെടുത്തു. ആ നിമിഷം ആ പിതാമഹന്റെ ഹൃദയം സമാധാനത്താൽ നിറഞ്ഞു. തന്റെ പ്രിയ മകൻ അബ്ദുള്ളയുടെ മരണശേഷം നഷ്ടപ്പെട്ട സന്തോഷം മുഴുവൻ ആ കുഞ്ഞിന്റെ മുഖത്ത് അദ്ദേഹം കണ്ടു. കഅബയിലെ ദിവ്യപ്രവാഹം. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടപ്പോൾ അബ്ദുൽ മുത്തലിബിന് അതിരുകളില്ലാത്ത സന്തോഷം തോന്നി. അദ്ദേഹം ആ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവന്റെ മുഖത്തുനിന്ന് പ്രവഹിക്കുന്ന വെളിച്ചം കാരണം അദ്ദേഹത്തിന് വഴി കാണാൻ വേറെ വെളിച്ചം ആവശ്യമില്ലായിരുന്നു. ആ കുഞ്ഞിനെയും കയ്യിലെടുത്ത് അദ്ദേഹം നേരെ കഅബയിലേക്ക് നടന്നു. ആ നടപ്പിന് ഒരു പൂർവ്വ താളമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഹൃദയം സന്തോഷം കൊണ്ട് തുള്ളിത്തുളുമ്പി. വഴിയിൽ കണ്ട പലരുടെയും കണ്ണുകൾ ആ കുഞ്ഞിന്റെ പ്രഭയിൽ അത്ഭുതപ്പെട്ടു. കഅബയുടെ മുറ്റത്തെത്തിയപ്പോൾ മറ്റൊരു കാഴ്ച കണ്ട് എല്ലാവരും വിസ്മയിച്ചു. വിഗ്രഹങ്ങളാൽ നിറഞ്ഞിരുന്ന ആ സ്ഥലം ഇപ്പോൾ ശൂന്യമായിരുന്നു. തലകീഴായി കിടക്കുന്ന വിഗ്രഹങ്ങൾ അബ്ദുൽ മുത്തലിബിനെ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നില്ല, മറിച്ച് ഭയന്നു വിറയ്ക്കുന്നതുപോലെ തോന്നി. ആ കുഞ്ഞിന്റെ ജനനസമയത്ത് സംഭവിച്ച ഈ അത്ഭുതം അബ്ദുൽ മുത്തലിബിനെ കൂടുതൽ ആഹ്ലാദിപ്പിച്ചു. അദ്ദേഹം ആ കുഞ്ഞിനെയും കയ്യിലെടുത്ത് കഅബയ്ക്കു ചുറ്റും പ്രദക്ഷിണം ചെയ്തു. ഓരോ ചുറ്റിലും അദ്ദേഹം അല്ലാഹുവിനെ സ്തുതിച്ചു. പിന്നെ കഅബയുടെ ഭിത്തിയോട് ചേർന്ന് നിന്ന് അദ്ദേഹം ഹൃദയത്തിൽ നിന്ന് വരുന്ന വാക്കുകളാൽ പ്രാർത്ഥിച്ചു. ഓ അല്ലാഹുവേ, ഈ വലിയ അനുഗ്രഹത്തിന് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. എന്റെ മകൻ അബ്ദുള്ളയുടെ മരണശേഷം നീ എനിക്ക് നൽകിയ ഈ സമാധാനത്തിന് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. എന്റെ നിയന്ത്രണത്തിൽ ഈ കുഞ്ഞിനെ സുരക്ഷിതനായി പരിപാലിക്കണമേ. ആ പ്രാർത്ഥനകൾക്ക് ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. ആ പ്രാർത്ഥന കേട്ട കാറ്റിനുപോലും ആ കുഞ്ഞിന്റെ ജനനത്തിന്റെ സന്തോഷമറിയാമായിരുന്നു. ഏഴാം ദിവസം ആ കുഞ്ഞിന് മുഹമ്മദ് എന്ന് പേരിട്ടു. ആ പേരിന്റെ അർത്ഥം വളരെയധികം പുകഴ്ത്തപ്പെട്ടവൻ അല്ലെങ്കിൽ സ്തുതിക്കപ്പെട്ടവൻ എന്നാണ്. ഈ പേരിട്ടതിന്റെ കാരണം എന്താണെന്ന് ആളുകൾ അബ്ദുൽ മുത്തലിബിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു, എന്റെ പേരക്കുട്ടിയെ ആകാശത്തുള്ളവരും ഭൂമിയിലുള്ളവരും വാഴ്ത്തണം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഈ പേര് തെരഞ്ഞെടുത്തത്.
പ്രിയ പ്രേക്ഷകരെ, ഇമ്പം കുറിക്കുന്ന ഈ ചരിത്രകഥ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ഭാഗത്തിൽ നമുക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളർച്ചയെക്കുറിച്ചും പ്രവാചകത്വത്തെക്കുറിച്ചും വിശദമായി അറിയാം. ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ Mahadhiya Kathoon നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഞങ്ങളുടെ അടുത്ത എപ്പിസോഡിൽ ഈ അത്ഭുത ചരിത്രം തുടരുന്നു. അടുത്ത ഭാഗം ഉടൻ വരുന്നതാണ്.